ഇരുട്ടായി, അതാ സംഭവം. നല്ല ഇരുട്ട് വന്ന് ലൈറ്റൊക്കെ ഓണാക്കി തുടങ്ങി. ജേഴ്സി വേണ്ടവർ ഓർഡർ ചെയ്തോളെ. അടിച്ച് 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 ജേഴ്സി വേണ്ടവർ ഓർഡർ ചെയ്തോളെ. ആംഗ്ലേസ് സ്പോട്ട്. എന്താ മീൻ വന്നു, മീൻ വന്നു, മീൻ വന്നു. അടി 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 അടി. ഇതാ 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 കിടക്കാച്ചി കിണ്ണം കാച്ചി സാധനങ്ങൾ.
ഒരു ബക്കറ്റായില്ലേ?
ഓഹോ, ഒരു വക്തായി. ഇനിയിപ്പോൾ ചാടി വരും അത്.
ചീങ്കണ്ണിയാണ് സാധനം പ്രശ്നം.
അതിൻ്റെ പല്ല് ഭയങ്കര പല്ല. ഓക്കെ, ആ ചാടി പോണ്ട. ആ ഇതാ അടുത്ത കാസ്റ്റിങ്. നമ്മുടെ ബ്രൈഡൊക്കെ പൊട്ടിച്ചോണ്ട് പോയി. ഇതാണല്ലേ ഞാനിവിടെ വെച്ചിരിക്കുന്നു. ബ്രൈഡൊക്കെ പൊട്ടിച്ചോണ്ട് പോയി. ചൂണ്ടക്കാരൻ്റെ ബഹളം കണ്ടില്ല. ഞങ്ങൾക്ക് മീനടിച്ചു എന്ന് കണ്ടതും ചൂണ്ടക്കാരിതാ നിരന്ന കാസ്റ്റിങ് അവിടെ കണ്ടില്ലേ. ഞങ്ങൾക്ക് മീനടിച്ചു തുടങ്ങിയ എന്താ അടുത്ത കാസ്റ്റിങ്. എന്താ നമുക്ക് ഇതാ നമ്മുടെ അനീഷേട്ടൻ കാസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. കിട്ടില്ല സീന. എന്താ ആംഗ്ലേ സ്പോട്ടിൻ്റെ ജേഴ്സി അടിപൊളി. അടിച്ച് അടിച്ച് അടിച്ച്. ഇല്ല ഇല്ല ഇല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇതാ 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 വന്ന് മീൻ വന്ന്. ഇതാ ഒരു ബക്കറ്റ് മീനായി.
ആ നല്ല സുഖക്കൂട്ടിക്കാണ് പോയിട്ടുള്ളത്.
ആ അവനെ രണ്ടും കൂടെ ആ ആളിപ്പണ്ടേ.
Casting casting. അനീഷേട്ടന് തകർത്തടി. അടിച്ചിട്ട് പോയി, അടിച്ചിട്ട് പോയി, അടിച്ചിട്ട് പോയി, അടിച്ചിട്ട് പോയി. അടുത്ത കാസ്റ്റിംഗ്. ആഹാ, ഇപ്പൊ കടിച്ചേനെ പോ. നമ്മുടെ തന്നെയാ. ആ, നമ്മുടെ തന്നെ അല്ലേ? അങ്ങനെ ചാടി വന്നു സാധനം. എന്താ അവിടെ ബക്കറ്റ് നിറഞ്ഞ ചാടി ചാടി വരാൻ തുടങ്ങി. പോവാല്ലേ? വീഡിയോ ഓണാക്കുമ്പോഴേക്ക് അടിച്ചു കഴിഞ്ഞ്. വീഡിയോ ഓണാക്കുമ്പോഴേക്ക് അടിച്ചു കഴിഞ്ഞ്. എന്നെ കണ്ണിലെ നോക്കണ പറഞ്ഞു.
ആർക്കെങ്കിലും കൊടുത്തു നോക്കണ്ടതൊക്കെ.
പോവാ. അതാ അത് ചാടി കാലിൽ കടിക്കണ്ടായിരുന്നു. അത് ചാടി
എന്റെ 500 രൂപ.
പിടിച്ചളങ്ങല്ല എട്ടനിലിട്ട് ഇതൊക്കെ ഇനി കൊടുത്തൊഴിവാക്കണം, അതാണ് പ്രശ്നം. വീണ്ടും അടിച്ച്, വീണ്ടും അടിച്ച്.
പ്രാഗൊക്കെ എടുക്കുന്നുണ്ടല്ലോ, പൈസ ഉള്ള പോലെ നല്ല കുത്തുന്നു.
അതെ, വേറെന്തെങ്കിലാണോ?
പൗളുക്കാണോ അറിയില്ല. പ്രാഗൊക്കെ എടുക്കുന്നുണ്ട്.
ആ പൗള അത് മറ്റേ ചങ്ങാതി അതിന്റെ ഓപ്പോസിറ്റ് എഴുതി വെച്ചിരിക്കണേ.
ये मशीन कितना में लिया था?
ഏ?
मशीन कितना में लिया मशीन पूरा?
पूरा वो 60,000 का ऊपर है ये हाल का। हाँ।
इंडिया से?
नहीं, हाँ, इंडिया से।
60,000।
हाँ, 60,000 का ऊपर है।
हाँ।